ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് ഏട്ടനാണെന്ന കാര്യം മറന്നു ഞാൻ നിന്നെ ഇവിടെ ഇട്ട് വെട്ടിയരിയും. അറിയാലോ നിനക്കെന്നെ. വെറും വാക്ക് പറയാറില്ല ജിതിൻ. പറഞ്ഞ വാക്ക് പ്രവർത്തിച്ച് കാണിക്കാൻ എനിക്കൊരു മടിയില്ലെന്നർത്ഥം. അവൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് ഞാൻ അത്രയും പറഞ്ഞതും എൻ്റെ കരങ്ങൾക്കുള്ളിൽ അവൻ്റെ കൈ ഞെരിഞ്ഞമറിഞ്ഞതിൻ്റെ വേദന കൊണ്ട് അവൻ്റെ മുഖം ചുളിയാൻ തുടങ്ങി. ആ സമയം എൻ്റെ മുഖത്ത് അവനോടുള്ള പുച്ഛം നിറഞ്ഞിരുന്നു. ചിത്തുട്ട വേണ്ട, ഏട്ടനെ വിട്. എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് യാചനയോടെ നന്ദു അത് പറഞ്ഞതും ആ നിമിഷം തന്നെ അവളെ കൈകൾ ഞാൻ തട്ടിമാറ്റിയിരുന്നു. മിണ്ടിപ്പോവരുത് നീ. ഇനി എനിക്ക് മുമ്പിൽ നിന്ന് ഇവന് വേണ്ടി യാചിച്ച ആദ്യം എന്നോട് വാങ്ങിക്കുന്നത് നീയായിരിക്കും. എൻ്റെ ദേഷ്യം കൂട്ടാതെ എൻ്റെ മുമ്പിൽ നിന്ന് പോകാൻ നോക്ക്. ആ സമയം എൻ്റെ മുഖത്തുള്ള ദേഷ്യം കണ്ടത് കൊണ്ടാവും പെണ്ണ് പേടിയോടെ എന്നെ തന്നെ നോക്കിയത്. ചിത്തേട്ടാ, നന്ദുസെ പ്ലീസ്, ഇവന് വേണ്ടി പലപ്പോഴും നീ എനിക്ക് മുമ്പിൽ കൊഞ്ചുന്നുണ്ട്. നിന്റെ കണ്ണീർ കാണാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് എൻ്റെ കയ്യിലെ ചൂട് ഇവൻ അറിയാതെ പോകുന്നത്. തെരുവ് നായ്ക്കളോട് പോലും ഇതിലും നന്നായി മനുഷ്യൻ പെരുമാറും. ആ ഒരു പരിഗണന പോലും നിനക്ക് നൽകാതെ ഇവന് വേണ്ടിയാണോ നീ കണ്ണീരൊഴുക്കുന്നത്? എന്നോട് അല്പം ഇഷ്ടമുണ്ടെങ്കിൽ നീ മാറി നിൽക്ക്. അത്രയും ഞാൻ പറഞ്ഞു തീർന്നപ്പോഴേക്കും അവളെൻ്റെ അടുത്ത് നിന്നും കണ്ണീരോടെ തന്നെ മാറി നിന്നിരുന്നു. ഞാൻ അവളെ അടിക്കുമ്പോൾ അവൾക്കില്ലാത്ത വേദന നിനക്കെന്തിനാ ജിത്തു? ഞാൻ അടിക്കുന്നത് എൻ്റെ താലി കഴുത്തിൽ അണിഞ്ഞവളെയാണ്. ഇതിപ്പോൾ നിന്റെ വേദന കണ്ടാ തോന്നുന്നു നിന്റെ പെണ്ണിന് നേരെയാണ് ഞാൻ കൈ ഉയർത്തിയതെന്ന്. ഇവൾക്ക് വേണ്ടി എന്നെ വേദനിപ്പിക്കുമ്പോഴും എന്നോട് വഴക്കിടുമ്പോഴും ഞാൻ നിനക്കൊരു കൂടപ്പിറപ്പ് മാത്രമല്ല, നിന്റെ ബെസ്റ്റ് കൂടിയാണെന്ന കാര്യം പലപ്പോഴും മറന്നുപോകുന്നു. ബന്ധങ്ങൾ മറക്കുന്നത് ഞാനല്ല, നീയാണിതും. നിന്റെ ഉള്ളിലെ മനുഷ്യത്വം മരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നീ അത് തിരിച്ചറിയുന്നില്ലെന്ന് മാത്രം. പിന്നെ തെറ്റ് കണ്ടാൽ അവിടെ ബന്ധം നോക്കില്ല ഞാൻ പ്രതികരിക്കാറുള്ളത്. തെറ്റ് ചെയ്യുന്നത് അമ്മയാണെങ്കിൽ പോലും മുഖത്ത് നോക്കി പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. നീ ഇപ്പോൾ പറഞ്ഞല്ലോ നീ താലി കെട്ടിവൾ അടിക്കുമ്പോൾ എനിക്കെന്തിനാ നോവുന്നതെന്ന്. എൻ്റെ പെണ്ണിനെ തല്ലുന്നത് പോലെയാണല്ലോ ഭാവമെന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ, സ്വന്തം പെണ്ണിന് നേരെ കൈ ഉയർത്തുമ്പോൾ മാത്രമോ ആണിന് വേദനിക്കുള്ളൂ? അത് നിന്നോടാരാ പറഞ്ഞേ? സ്വന്തം പെണ്ണിൻ്റെ ശരീരത്തിന് നേരെ മറ്റൊരുവൻ്റെ കൈ ഉയരുമ്പോൾ മാത്രമാണ് വേദനിക്കുമെന്ന് അമ്പാടി വീട്ടിൽ യദുകൃഷ്ണൻ തോന്നുന്നെങ്കിൽ അത് സംസ്കാരം കുറഞ്ഞു പോയതിൻ്റെ പിഴവാണ്. വിവരം നഷ്ടപ്പെട്ടെന്ന് കരുതിയേ ഇങ്ങനെ വായം തോന്നിയത് വിളിച്ചു കൂവി നടക്കേണ്ടതില്ല. അനാവശ്യമായൊരു പെണ്ണിന് നേരെ കൈ ഉയർത്തിയാൽ പ്രതികരിക്കുന്ന ഒരു കാലം എന്നെ പോലെ നിനക്കും ഉണ്ടായിരുന്നു യദു. നിനക്ക് ഓർമ്മ കാണുമെന്നറിയില്ല, നമുക്കൊപ്പം കോളേജിലുണ്ടായിരുന്ന ജ്യോതിയെ ഒരുത്തൻ തല്ലിയപ്പോൾ നിന്റെ പ്രതികരണം എന്തായിരുന്നത്? അന്ന് എന്നോടൊപ്പം അവൻ്റെ കൈ തല്ലി ഒടിക്കാൻ നീയായിരുന്നു മുമ്പിൽ. ആ ജ്യോതി നിന്റെ പെണ്ണായിട്ടായിരുന്നോ അന്ന് നീ അവനെ തല്ലി ചതിച്ചത്? ആണോ എന്ന്? അന്ന് നീ അവനോട് പറഞ്ഞ വാക്കുകൾ സ്വയം ഒന്ന് ഓർത്തു നോക്ക്. എന്നിട്ട് വേണം ഇവൾക്ക് നേരെ കൈ ഉയർത്താനും അത് തടയാൻ വരുന്നവന് നേരെ നാവ് ഉയർത്താനും.
പിന്നെ നീ പറഞ്ഞല്ലോ ഇവളെ തല്ലുമ്പോൾ ഇവക്കില്ലാത്ത വേദന എനിക്കാണെന്ന്. അതിനിവളെ വേദന എപ്പോഴെങ്കിലും നീ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇവളെ മനസ്സിലേക്ക് എപ്പോഴെങ്കിലും നീ എത്തി നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്നെനിക്ക് നിന്നോടിങ്ങനെ സംസാരിക്കേണ്ടി വരില്ലായിരുന്നു. നിന്റെ വേദന, നിന്റെ മനസ്സ്, നിന്റെ സാഹചര്യം, ഇത് മാത്രമാണ് നിനക്ക് വലുത്. നീ മാത്രമാണ് ലോകത്തിലെ ശരിയെന്നുള്ള നിന്റെ ധാരണ അതാദ്യം നീ മാറ്റ്. എന്നിട്ട് ചുറ്റിലും നിറഞ്ഞു നിൽക്കുന്ന ശരികളെയും ഉൾക്കൊള്ളാൻ പഠിക്ക്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം, ഇവളെ കണ്ണു നിറഞ്ഞ ഇവളെ ശരീരം നന്ദാ ഞാൻ നോക്കി നിൽക്കില്ല. ഇവള് മിണ്ടാതെ നിന്നാലും ജിത്തു പ്രതികരിക്കും. അതിന് നീ കണ്ടെത്തുന്ന അർത്ഥം എന്ത് തന്നെയായാലും എനിക്ക് പ്രശ്നമില്ല. ഇവളെ കാര്യത്തിൽ ഇവളെക്കാൾ പൊള്ളുന്ന ഒരു മനസ്സെനിക്കുണ്ട്. അതിൻ്റെ കാരണം അധികം വൈകാതെ നീ അറിയും. ഇല്ലെങ്കിൽ അറിയിക്കും ഞാൻ. നീ ഇപ്പൊ പ്രസംഗിച്ചല്ലോ താലിയുടെ അധികാരത്തെക്കുറിച്ച്. പരിശുദ്ധമായ കെട്ടുതാലി ഒരാൺ പെണ്ണിൽ ചേർത്തുന്നത് അവളെ തല്ലി നോവിക്കാനും കുത്തുവാക്കുകൾ കൊണ്ട് പെണ്ണിന്റെ ഹൃദയം മുറിമുറിക്കാനുമല്ല. രണ്ട് മനസ്സുകളുടെയും ശരീരത്തിൻ്റെയും ഒത്തുചേരൽ കൂടിയാവണം താലി എന്ന് പറഞ്ഞ സത്യം. അല്ലാതെ കേവലം അലങ്കാരത്തിനുള്ളതോ നിന്നെപ്പോലെ ആളെ പറ്റിക്കാൻ വേണ്ടി പണമെറിഞ്ഞ് വിൽപ്പന നടത്തേണ്ടതൊന്നും ആവരുത് ഈ താലി. പാറുട്ടിയെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രം ഇവളെ കഴുത്തിൽ കെട്ടി ഈ മഞ്ഞച്ചരന്റെ അധികാരത്തിലെ ഇനി ഇവളെ നേരെ നിന്റെ കൈ ഉയർന്നാലോ, ഇവളെ ശരീരം വേദനിപ്പിച്ചാലോ ഈ താലി വലിച്ചു പൊട്ടിച്ച് നിന്റെ മുഖത്തേക്ക് എറിഞ്ഞത് ഞാനായിരിക്കും. ഞാനത് പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നന്ദക്കൊപ്പം യദുവും എന്നെ നോക്കി. എന്താടാ നിനക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം? ഇല്ലെങ്കിൽ വ്യക്തമാക്കി തരാം. ഇനി നീ അവളെ ശരീരത്തെ സ്പർശിക്കുന്നുവെങ്കിൽ അതെല്ലാം കൊണ്ട് നിന്റെ ഭാര്യയായി അവളെ അംഗീകരിച്ചിട്ട് മതി. അല്ലാതെ തല്ലാനും കൊല്ലാനുമായി അവളെ ശരീരത്തിൽ തൊട്ടുപോവരുത് നീ. പരിപാലിക്കാൻ വന്ന ഹോം നേഴ്സിനെ ഇഷ്ടമായില്ലെങ്കിലേ ജോലിയിൽ നിന്ന് പറഞ്ഞുവിടാനുള്ള അവകാശമേ അവരെ നിശ്ചയിക്കുള്ളൂ. അല്ലാതെ ഇല്ലാത്ത കുറ്റങ്ങൾ അവരിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവരെ തല്ലാനും കൊല്ലാനുള്ള അധികാരം ആർക്കും ഇല്ല. ഇപ്പം മനസ്സിലായി കാണുമല്ലോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും ഉത്തരമില്ലാതെ അവൻ്റെ തല താഴ്ന്ന് കൊഴിഞ്ഞിരുന്നു. എന്താടാ നിന്റെ നാവിറങ്ങിപ്പോയോ? കുറച്ചു മുമ്പ് എന്നോട് ഇവളോട് സംസാരിക്കാൻ നിന്റെ നാവിന് നീളം കൂടുതലായിരുന്നല്ലോ. പറയുമ്പം ഇതുപോലെ ഉത്തരം മുട്ടി നിൽക്കാനേ നിനക്കൊക്കെ കഴിയൂ. അത്രയും പറഞ്ഞുകൊണ്ട് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരവും കണ്ടു യദുവിൻ്റെ മുഖത്തേക്ക് നോക്കി കണ്ണു നിറച്ചു നിൽക്കുന്ന നന്ദുവിനെ, അവളെ രൂക്ഷമായി നോക്കി നിൽക്കുന്ന യദുവിനെ. ആ സമയം എനിക്ക് അവളോട് വല്ലാത്തൊരു ദേഷ്യം തോന്നി. ഇത്രയും അവൻ വേദനിപ്പിച്ചിട്ടും കണ്ണു നിറച്ച് നിൽക്കുന്നു അവൾ. അവൾക്കരികെ പോയി ഞാൻ ഉച്ചത്തിൽ വിളിച്ചതും പെണ്ണ് ഞെട്ടിക്കൊണ്ട് എന്നെ ഒന്ന് നോക്കി. നീ ഇവിടെ ആരെ കാണാൻ നിൽക്കുക? ഇനി ഞാൻ പോയി കഴിഞ്ഞതിന് ശേഷം ഇവൻ്റെ അടുത്ത് നിന്ന് അടുത്തത് വാങ്ങിക്കൂട്ടാനാണോ ഈ നിൽപ്പ്? ഞാൻ ഞാൻ ഏട്ടന് ഭക്ഷണവും മെഡിസിനും കൊടുത്തിട്ട് പോയിക്കോളാം. എൻ്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യം കണ്ടിട്ടാവും പെണ്ണ് വിക്കിക്കൊണ്ട് അത്രയും പറഞ്ഞൊപ്പിച്ചത്. അവളൊരു ഭക്ഷണവും മെഡിസിനും ശരീരം നുറുങ്ങുന്ന വേദനയും എണീറ്റ് നിന്ന് നിന്നെ തല്ലാനും പിടിച്ചു തുള്ളാനൊക്കെ ഏകൻ്റെ കയ്യിൽ പൊങ്ങമെങ്കിലേ ഒറ്റക്ക് തിന്നാനും അവന് പറ്റും. അവൻ്റെ അണ്ണാക്കിലേക്ക് ഉരുട്ടി കയറ്റേണ്ട ആവശ്യമില്ല. അത്രേ പറഞ്ഞുകൊണ്ട് എൻ്റെ ഗൗരവം നിറഞ്ഞ മുഖത്തേക്ക് കണ്ണു നിറച്ചുകൊണ്ട് അവൾ നോക്കിയതും ആ നിമിഷം എന്നെ തന്നെ അവളെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ഞാൻ പുറത്തേക്ക് കൊണ്ടുപോയി. ആ സമയം പിറകിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നുണ്ടായിരുന്നു ഞങ്ങളെ നോക്കി നിൽക്കുന്ന യദുവിനെ.
പ്ലീസ് ജിത്തേട്ടാ, ഞാൻ പോയി ഭക്ഷണം കൊടുത്തു വരാം. അല്ലെങ്കിൽ ഏട്ടൻ ആ വാശിക്കൊന്നും കഴിക്കില്ല. വയ്യാത്തതുകൊണ്ടല്ലേ. ഈ സമയത്ത് നമ്മളും കൂടി വാശി കാണിച്ചാ പട്ടിണി കിടന്നുകൊണ്ടാവും ഏട്ടൻ നമ്മോട് പ്രതികാരം തീർക്കുന്നത്. അവൻ ഒരു നേരം പട്ടിണി കിടന്നത് കരുതിയേ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരല്പം കറി ഷർട്ടിലായതിനാണല്ലോ നിന്നെ അവൻ തല്ലാൻ നോക്കിയത്. ഇനിയും അത് ആവർത്തിച്ചാ ഞാൻ അവനെ കൊന്നു വരും. അതുകൊണ്ട് മിണ്ടാതെ നിനക്ക് എന്തെങ്കിലും വേണേ പോയി കഴിക്കാൻ നോക്ക്. അവൻ്റെ റൂമിലേക്കെങ്ങാനും നീ ഇപ്പോൾ പോകുന്നത് ഞാൻ കണ്ട ബാക്കി നിനക്ക് അപ്പം തരാം ഞാൻ. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ മുകളിലേക്ക് കയറി പോകുമ്പോൾ അവിടെ കണ്ടു പെണ്ണൊരു തീരുമാനത്തിലെത്താൻ ആവാതെ റൂമിൻ്റെ മുമ്പിൽ തന്നെ നിൽപ്പുറപ്പിച്ച് നിൽക്കുന്നത്. ജിത്തു, നീ എന്തൊക്കെയായി പറയുന്നത്? യദുനെ കൊണ്ട് ഡിവോഴ്സ് കൊടുക്കാൻ പോവാണെന്നോ? നിനക്കെന്താ ഭ്രാന്തായോ? എന്തറിഞ്ഞിട്ടാണ് നീ ഇങ്ങനെ തീരുമാനത്തിലെത്തിയത്? ഭ്രാന്തായത് എനിക്കല്ല, അവനാ, അമ്പാടി വീട്ടിൽ യദു കൃഷ്ണന്. അവൻ്റെ ഭ്രാന്ത് മുഴുവൻ തീർക്കുന്നതേ ആ പാവം പെണ്ണിനോടും. ഇനിയും വയ്യ നിരഞ്ജ ഇതൊന്നും കണ്ടു നിൽക്കാൻ. അവൻ അവളെ ദ്രോഹിക്കുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല. അവൻ അവളിൽ ദേഷ്യം തീർക്കുന്തോറും ഞാനും അവന് കൂടുതൽ ശത്രുതയിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. വയ്യടാ ഇനി ഇങ്ങനെ തമ്മിൽ തല്ലി ജീവിക്കാൻ. നിനക്കറിയാം നിരഞ്ജ, അവനൊന്ന് തല്ലി നോവിക്കുമ്പോൾ എൻ്റെ ഹൃദയം എത്ര പിടയുന്നുണ്ടെന്ന്. അവന് മുമ്പ് വാക്കുകൾ കൊണ്ട് പൊരുതുമ്പോൾ എനിക്ക് മുമ്പിൽ ഉത്തരമില്ലാതെ കുറ്റവാളിയെ മുഖം കുനിച്ചവൻ നിൽക്കുന്നത് കാണുമ്പോൾ എൻ്റെ നെഞ്ചിലെ നീറ്റിലാരും അറിയുന്നില്ല. എന്തിന് അവൻ പോലും. പലപ്പോഴും എനിക്ക് തോന്നിപ്പോവാറുണ്ട് ഇതെൻ്റെ യദു തന്നെയാണോ എന്ന്. ഞാനറിയുന്ന യദുവിനെ ഒരു ഉറുമ്പിനെ പോലും നോവിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെയുള്ള നമ്മുടെ യദു ഓരോ രാവും ഉറക്കമുണരുന്നത് പോലും ആ പാവം പെണ്ണിനെ എങ്ങനെ വേദനിപ്പിക്കുമെന്ന ചിന്തയിലാണ്. ഇപ്പം ഞാൻ അവിടെ ഉള്ളത് കൊണ്ടാണ് അവൻ്റെ പ്രവൃത്തികൾക്കൊരു തടയാൻ പറ്റുന്നത്. എനിക്കും അവൾക്ക് കാവലൊരുക്കി അവിടെ നിൽക്കാൻ പറ്റില്ല. പക്ഷെ നന്ദുവിനെ അവൻ മുമ്പിൽ എറിഞ്ഞു കൊടുക്കാനും പോവാൻ എനിക്കിപ്പോൾ ധൈര്യമില്ല. നാളൊരു വാശിപ്പുറത്ത് അവൻ എന്തെങ്കിലും അവളെ ചെയ്തു പോയാൽ അതൊരു തീരാവേദനയിൽ ചെന്ന് അവസാനിച്ചാൽ പിന്നെ ജീവിച്ചിരിക്കുന്നതിന് അർത്ഥമുണ്ടോ? നമുക്ക് ചുറ്റിലും എത്ര പെൺകുട്ടികൾ സ്വയം ജീവനെടുക്കുന്നുണ്ട്. അതിൽ പലർക്കും കാണും ആരോട് തുറന്നു പറയാൻ കഴിയാത്ത വേദനിക്കുന്ന കഥകൾ. ജീവിക്കാൻ കൊതിയില്ലാഞ്ഞിട്ടാവില്ലേ അവർ ആത്മഹത്യയിൽ അഭയം തേടുന്നത്? ആരും അവരെ മനസ്സിലാകാതെ വരുമ്പോഴാണ്. നന്ദുവിനെ സംബന്ധിച്ച് യദുവിൻ്റെ വീടാണിപ്പം അവൾക്കുള്ള ആശ്രയം. മറ്റൊരു തണലില്ലാത്തത് കൊണ്ട് അവൾ എന്ത് സഹിച്ചവൾ നിൽക്കുമെന്നുള്ളത് നമ്മുടെ തോന്നലാണ്. ഒരു മനുഷ്യൻ്റെ ക്ഷമ നശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചിന്തിക്കാതെ പലതും ചെയ്തു കൂട്ടും. വയ്യടാ അങ്ങനെ ഒരവസ്ഥയ്ക്ക് സാക്ഷിയാവേണ്ടി വരുന്നതിന് നല്ലത് ഞാൻ തിരഞ്ഞെടുക്കുന്ന പോകുന്ന തീരുമാനം തന്നെയാണ്. അവനെ നോക്കിയാൽ അവളെ കാര്യത്തിൽ ഞാൻ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്. ഏതൊരു പെണ്ണ് കൊടുത്ത വേദയിൽ സ്നേഹം സ്നേഹിക്കുന്നവരെ മൊത്തം അവൻ കണ്ടില്ലെന്ന് വെക്കുമ്പോൾ ചിലത് നമ്മളും കണ്ടില്ലെന്ന് വെക്കും. നന്ദു അവനും തമ്മിൽ സന്തോഷത്തിൻ്റെ ഒരു ജീവിതം ഉണ്ടാവില്ലെന്ന് ഉറപ്പുള്ള സ്ഥിതിക്ക് എൻ്റെ തീരുമാനം തന്നെയാണ് ശരി. ആയിരിക്കാം ചിത്തു, നന്ദയുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ നിന്റെ തീരുമാനം തെറ്റാണെന്ന് ഞാൻ പറയില്ല. നീ പറയുന്ന നിമിഷം തന്നെ ഏത് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പുവെച്ച് തന്നും തരും.
കാരണം നീ പറഞ്ഞ പോലെ നമ്മുടെ ഇത് ഒരുപാട് മാറിപ്പോയി. അല്ലെങ്കിൽ ആ നശിച്ച പെണ്ണ് നമ്മുടെ പഴയ യദുവിനെ കൊന്നു എന്ന് പറയാൻ ശരി. പക്ഷേ അവൻ നീട്ടുന്ന പേപ്പറിൽ നന്ദു ഒപ്പുവെക്കില്ല ജിത്തു, അതെനിക്ക് ഉറപ്പുണ്ട്. തല്ലിക്കൊല്ലാൻ നോക്കിയാലും അവളുടെ മനസ്സിൽ യദുവിനോട് സ്ഥാനം അത്ര വലുതാണ്, അറിയാം. പക്ഷെ യദുവിൻ്റെ വാശിക്ക് മുമ്പിൽ അവൾക്ക് ഒപ്പിട്ട് കൊടുക്കേണ്ടി വരും. എന്നാലേ അവളവിടെ നിന്ന് രക്ഷിക്കാൻ എനിക്ക് പറ്റൂ. നാളെയുടെ സന്തോഷം നിറഞ്ഞ ജീവിതത്തിന് അവൻ വിലയിട്ട് ഉറപ്പിച്ച താലി ഒരു തടസ്സമാവരുത്. ഇപ്പം നീ എടുത്തു ചാടിയൊരു തീരുമാനത്തിൽ എത്തണ്ട ജിത്തു. നമുക്ക് നോക്കാം, കുറച്ചുകൂടി സമയം അവന് കൊടുത്തു നോക്കാം. അവന് മനുഷ്യനാണെങ്കിൽ നന്ദയെ മനസ്സിലാക്കി സ്നേഹിക്കാനും ഇതിനു മുമ്പ് തന്നെ കഴിഞ്ഞേനെ. ഇന്നും നാളെയൊന്നും ഞാൻ തീരുമാനം എടുക്കില്ല. എന്നാൽ അധികം വൈകാതെ അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്തു. ഞാൻ പോട്ടെടാ, രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ അവിടെ നിന്ന് മാറി നിൽക്കാൻ തന്നെ പേടിയാ. അത്രക്കുണ്ടല്ലോ അവൻ്റെ കയ്യിലിരിപ്പ്. നിരഞ്ജനോട് യാത്ര പറഞ്ഞ് ഞാൻ നേരെ അമ്പാടിയിലേക്ക് വിട്ടു. വണ്ടി സൈഡാക്കി ഞാൻ അകത്തേക്ക് കയറുമ്പോൾ തന്നെ കണ്ടു യദുവിന് ഭക്ഷണം കൊടുത്ത് മുഖം നനച്ചു കൊടുത്തുകൊണ്ട് മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്ന നന്ദുവിനെ. അവളെ കയ്യിലുള്ള ഭക്ഷണ പാത്രത്തിലേക്ക് ഞാനൊന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് മുകളിലേക്ക് കയറാൻ നിന്നതും പെണ്ണെന്നെ വിളിച്ചു. ജിത്തേട്ടാ. ഉം, എന്താ? അല്പ ദേഷ്യത്തോടെയായിരുന്നു എൻ്റെ ചോദ്യം. അതുകൊണ്ടാവും എന്നെ കണ്ടപ്പോഴുള്ള ചിരി ആ ചുണ്ടിൽ നിന്ന് പെട്ടെന്ന് മാഞ്ഞത്. അത് അത് പിന്നെ ജിത്തേട്ടന് ഭക്ഷണം എടുത്ത് വെക്കട്ടെ? എനിക്ക് വേണ്ട, കൊടുക്കാനുള്ളവർക്കൊക്കെ കറക്റ്റ് ടൈമിൽ കൊടുത്തില്ലേ? എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ മുകളിലേക്ക് പോയതും കണ്ണ് നിറച്ചുകൊണ്ട് അവൾ എന്നെ തന്നെ നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടിരുന്നു. നിരഞ്ജൻ പറഞ്ഞതാ ശരി. എത്ര തല്ലിയാലും കൊന്നാലും ഇവളുടെ മനസ്സിൽ യദുവിനുള്ള സ്ഥാനം അവൻ കൊന്നാലും അത് മാറില്ല. ഇങ്ങനെ ഉണ്ടാവോ പെൺകുട്ടികൾ? ഇവളുടെ സ്ഥാനത്ത് മറ്റു വല്ല പെൺകുട്ടികളും ആവണം. അവരെ കാരണം പുകച്ചുകൊണ്ട് എന്ന് ഇറങ്ങിപ്പോയേനെ. പാവം പെണ്ണ്. ഞാൻ അങ്ങനെ ദേഷ്യത്തിൽ സംസാരിച്ച പെണ്ണിന് വിഷമായി കാണും. ഒട്ടും അനുസരണ കാണിക്കാത്തത് കാണുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്. അവനോട് കുറച്ച് സ്ട്രോങ്ങിൽ നിൽക്കാൻ പറഞ്ഞാൽ പിന്നെ അവന് മുമ്പിൽ പാവമായി നിന്ന് കൊടുത്തോളൂ. ജിത്തേട്ടാ. ബാൽക്കണിയിൽ നിന്ന് ഓരോന്ന് നോക്കുമ്പോഴായിരുന്നു നന്ദു അരികിലേക്ക് വന്നത്. ആ സമയം മുഖം കണ്ടാൽ തന്നെ അറിയാം ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ പേടി നിറഞ്ഞ് നിൽപ്പുണ്ടെന്ന്. കാണുമ്പോൾ പാവം തോന്നും. എന്തോ പിന്നെയും നന്ദുവിനോട് ദേഷ്യത്തിൽ സംസാരിക്കാൻ തോന്നിയില്ല. കാരണം എത്ര തന്നെ ദേഷ്യം കാണിച്ചാലും അവളിലെ യഥാർത്ഥ സ്നേഹം അങ്ങനെ തന്നെ നിൽക്കും. തിരിച്ചൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കാനുള്ള സ്നേഹമാണത്. എന്തേ? ചുണ്ടിലെ നേരത്തെ ചിരി വരുത്തി ഞാൻ ചോദിച്ചു. എന്നോട് ദേഷ്യമാണോ? എന്തിനെനിക്കെൻ്റെ നന്ദൂസിനോട് ദേഷ്യം? നേരത്തെ ഇങ്ങനെ പറഞ്ഞത് പോയിട്ടും അതനുസരിക്കാതെ ഏട്ടൻ്റെ അരികിൽ പോയതിനും ഭക്ഷണം കൊടുത്തതിനല്ല. അതെനിക്ക് അവിടെ പോകുമ്പോൾ തന്നെ അറിയാം നീ അനുസരിക്കാൻ പോകുന്നില്ലെന്ന്. എത്ര കിട്ടിയാലും നീ പഠിക്കില്ലല്ലോ. ആ വാശി പിന്നെ ഒന്നും കഴിച്ചില്ല ഏട്ടൻ. മെഡിസിൻ കഴിക്കാത്തത് കൊണ്ട് വേദന ഉണ്ടായിരുന്നു നല്ലതുപോലെ. എന്തോ കണ്ട് നിൽക്കാൻ തോന്നിയില്ല. അതാ ഞാൻ വഴക്ക് കേട്ടാലും വേണ്ടില്ലെന്ന് വെച്ച് നിർബന്ധിച്ച് കഴിപ്പിച്ചത്. ഒന്നുമില്ലെങ്കിലും ആ മകനെ ഓർത്ത ആവലാതിയുടെ ആ മുറിയിലൊരമ്മ ഹൃദയം പിടയുന്നില്ലേ? അതിനു നേരെ എനിക്ക് കണ്ണെടുക്കാൻ പറ്റില്ല ജിത്തേട്ടാ.
അല്ലാതെ ജിത്തേട്ടനെ ഇഷ്ടമില്ലാഞ്ഞിട്ടോ അനുസരണമില്ലാഞ്ഞിട്ടോ അല്ല. ഇങ്ങനെ ആയിപ്പോയി എൻ്റെ ജന്മം. അതിൻ്റെ പേരിൽ ജിത്തേട്ടനെ കൂടി എന്നോട് ദേഷ്യം കാണിക്കല്ലേ. ഈ പെണ്ണിനത് സഹിക്കില്ല. നിറമിഴികളാൽ അത്രയും പറഞ്ഞുകൊണ്ടവൾ എനിക്ക് മുമ്പിൽ നിന്നതും എനിക്ക് ദേഷ്യമില്ലെന്ന് പറഞ്ഞ് അവളെ ചേർത്ത് പിടിക്കാനായി എൻ്റെ കൈകൾ നീളും മുമ്പേ ഞാൻ കേട്ടു താഴെ നിന്ന് എന്തോ വീണുപൊട്ടുന്ന ശബ്ദം. അതിൻ്റെ കൂടെ യദുവിൻ്റെ വേദന നിറഞ്ഞ കരച്ചിലും. നന്ദനെ തട്ടി മാറ്റിക്കൊണ്ട് ഞാൻ അവൻ്റെ റൂം ലക്ഷ്യമാക്കി ഓടിയെടുത്തുമ്പോൾ അവിടെയുള്ള കാഴ്ച എൻ്റെ ഹൃദയം കീറി മുറിക്കും പോലെ തോന്നി. തുടരും. എന്തായിരിക്കും യദുവിനെ സംഭവിച്ചതെന്ന് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തി കാത്തിരിക്കുക. Bye bye.